സാം അബ്രഹാം സോഫിയ, ഈ പേര് പെട്ടെന്നൊന്നും മലയാളികൾ മറക്കാൻ സാധ്യതയില്ല. മലയാളികളെ മാത്രമല്ല, ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ച കൊലപാതകമാണ് ഓസ്ട്രേലിയയിലെ മെൽബണിൽ നടന്നത്. എന്തുകൊണ്ട് ഞാൻ ഇത്ര ക്രൂരയായി? എങ്ങനെ ഇത്ര കൗശലക്കാരിയായി? എന്താണ് എന്റെ ഹൃദയം കല്ലുപോലെയായത്? എന്താണ് ഞാൻ ഇങ്ങനെയായത്? മലയാളികളുടെ മനസാക്ഷിയെ ഞെട്ടിച്ച സാം കൊലപാതക കേസിൽ ഭാര്യ സോഫിയയുടെ ഡയറി കുറിപ്പിലെ ഈ വാചകങ്ങളാണ് സാധാരണ മരണമെന്ന് കരുതിയ ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ മെൽബൺ പോലീസിനെ സഹായിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ പതിനഞ്ചിനാണ് പുനലൂരുകാരൻ സാം എബ്രാമിന്റെ വീട്ടിൽ ആ വിളിയെത്തുന്നത്. ഭർത്തൃമാതാവിനെയും പിതാവിനെയും വാത്സല്യത്തോടെ മാത്രം വിളിക്കാറുള്ള മരുമകൾ സോഫിയയുടേതായിരുന്നു ആ വിളി. മെൽബണിലാണ് മകൻ സാമും സോഫിയയും ഒരു കുഞ്ഞു മകനും താമസമുള്ളത്. വിളിച്ചയുടൻ പൊട്ടിക്കരഞ്ഞ സോഫിയ സാം പോയി എന്നും ഹൃദയാഘാതമുണ്ടായി എന്നും പറഞ്ഞ് അലറിക്കരഞ്ഞു. നാടും വീടും ഞെട്ടി. വളരെ ചെറുപ്പക്കാരനും ഉത്തമ കുടുംബജീവിതവുമായി മുന്നോട്ട് പോകുന്ന മകൻ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. തകർന്നു നിൽക്കുന്ന ഭാര്യ സോഫിയയ്ക്ക് മെൽബൺ മലയാളികളും വീട്ടുകാരും നാട്ടുകാരുമൊക്കെ താങ്ങായി മാറി. പലരും സോഫിയയെയും കുഞ്ഞിനെയും ഓർത്ത് സഹതാപത്തോടെ വിലപിച്ചു. തകർന്ന ഹൃദയവുമായി സോഫിയ സാമിന്റെ മൃതദേഹവുമായി നാട്ടിലെത്തുന്നു. കുർബാനയ്ക്കിടയിൽ കരഞ്ഞു നിലവിളിച്ച സോഫിയ മോഹാലസ്യപ്പെട്ടു വീണു. നാട്ടുകാർ സോഫിയയെ സഹതാപത്തോടെയും അനുകമ്പയോടെയും പരിചരിച്ചു. വെറും മുപ്പത്തിരണ്ട് വയസ്സിൽ വിധവയാകേണ്ടി വന്ന മരുമകൾക്ക് സാം എബ്രാമിന്റെ മാതാപിതാക്കൾ പൂർണ്ണമായ കരുതലും സ്നേഹവും നൽകി. വീണ്ടും സോഫിയ കുഞ്ഞിനെയും കൊണ്ട് മെൽബണിലേക്ക് തിരിച്ചുപോയി. പത്ത് മാസങ്ങൾക്ക് ശേഷം സോഫിയയുടെ ഓസ്കാർ അഭിനയങ്ങൾക്ക് വിരാമമിട്ട് മെൽബൺ പോലീസ് ആ സത്യം വിളിച്ചു പറയുന്നു. സാമിന്റേത് കൊലപാതകമായിരുന്നു. കൊല ചെയ്തത് മൃതദേഹത്തിന് മുന്നിൽ നിലവിളിച്ച് മോഹാലസ്യപ്പെട്ട് വീണ ഭാര്യ സോഫിയ തന്നെ. എല്ലാവരും ഞെട്ടിത്തരിച്ചു. സോഫിയയും കാമുകൻ അരുണും അറസ്റ്റിലായി. കോളേജിൽ ആരംഭിച്ച തീവ്ര പ്രണയത്തിന്റെ ഒടുവിലാണ് സാമും സോഫിയയും വിവാഹിതരാകുന്നത് പോലും. കോട്ടയത്ത് കോളേജിൽ പഠിക്കുമ്പോഴാണ് സോഫിയ സാമുമായി പരിചയപ്പെടുന്നതും അടുപ്പത്തിലാകുന്നതും. പിന്നീട് വിവാഹിതരായ ഇരുവരും ഓസ്ട്രേലിയയിൽ എത്തുകയും ചെയ്തു. സാമുമായും അടുപ്പത്തിലായിരിക്കുമ്പോൾ തന്നെ കൊല്ലം സ്വദേശിയും അതേ കോളേജിലെ വിദ്യാർത്ഥിയുമായ അരുണുമായി സോഫിയ ബന്ധം സ്ഥാപിച്ചിരുന്നു. വിവാഹത്തിനു ശേഷവും ആ അടുപ്പം നിലനിർത്തിയ സോഫിയ പിന്നീട് അരുൺ ഓസ്ട്രേലിയയിൽ എത്തിയതോടെ കൂടുതൽ തീവ്രമായ ബന്ധത്തിലായി. ഈ ബന്ധം തടസ്സമൊന്നുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സാമിനെ ഇല്ലാതാക്കാൻ സോഫിയ തീരുമാനിച്ചത്. ഓറഞ്ച് ജ്യൂസിൽ സൈനൈഡ് കലർത്തി നൽകിയാണ് ഭാര്യ സോഫിയയും കാമുകനും ചേർന്ന് സാമിനെ കൊലപ്പെടുത്തിയത്. യു എ ഇ എക്സ്ചേഞ്ച് ജീവനക്കാരായിരുന്ന പുനലൂർ കരുവാളൂർ ആലിക്കുന്നിൽ സാം എബ്രാം ഭാര്യയ്ക്കും മകനുമൊപ്പം താമസിച്ചിരുന്ന മെൽബണിലെ വീട്ടിലെ കിടപ്പുമുറിയിൽ രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ പതിനാലിനാണ് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഹൃദയാഘാതം മൂലം മരിച്ചതാണെന്ന് വീട്ടുകാരെയും ബന്ധുക്കളെയും വിശ്വസിപ്പിച്ച സോഫിയ സാമിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചു. സംസ്കരിച്ച ശേഷം മെൽബണിലേക്ക് മടങ്ങി.
ഏതാനും മാസത്തിനു ശേഷം താമസിച്ചിരുന്ന വീടൊഴിഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് ഇവർ താമസം മാറ്റി. പത്തു മാസത്തിനു ശേഷം കഴിഞ്ഞ ഓഗസ്റ്റിൽ സോഫിയയും അരുണും അറസ്റ്റിലാകുന്നത് വരെ സാമിന്റേത് സാധാരണ മരണമെന്ന് തന്നെയാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരുമെല്ലാം വിശ്വസിച്ചിരുന്നത്. ആകസ്മിക മരണം എന്ന് വിശ്വസിച്ച മെൽബൺ മലയാളികൾ സാമിന്റെ മരണത്തെ തുടർന്ന് സാമ്പത്തികമായി പ്രതിസന്ധിയിലായ കുടുംബത്തെ സഹായിക്കാൻ മുപ്പതിനായിരം ഡോളർ സ്വരൂപിച്ച് സോഫിയയ്ക്ക് നൽകിയുമിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ആന്തരിക അവയവങ്ങളിൽ സൈനൈഡിന്റെ അംശം കാണപ്പെട്ടതിൽ പോലീസിന് വലിയ സംശയം തോന്നി. അതീവ രഹസ്യമായി ഡിറ്റക്റ്റീവ് വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ സോഫിയയും അരുണും കുരുക്കിലാവുകയായിരുന്നു. ഇവർ തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങൾ നിർണായക തെളിവായി. സോഫിയയും അരുണും തമ്മിൽ ആറായിരത്തോളം തവണ ഫോണിൽ സംസാരിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തി. നൂറ് മണിക്കൂറോളം വരുന്ന ഈ സംഭാഷണങ്ങൾ അത്രയും മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തി കോടതിയിൽ സമർപ്പിച്ചു. മരിക്കുന്നതിന് മൂന്ന് മാസം മുൻപ് സാമിനെതിരെ റെയിൽവേ സ്റ്റേഷൻ പാർക്കിലുണ്ടായ കൊലപാതക ശ്രമം അന്വേഷിച്ച പോലീസിന്റെ നിരീക്ഷണം അരുണിലേക്കും സോഫിയയിലേക്കും തന്നെ ചെന്നെത്തുകയായിരുന്നു. പലവട്ടം സാമിനെ കൊലപ്പെടുത്താൻ നടത്തിയ ശ്രമങ്ങൾ വിജയിക്കാതെ വന്നപ്പോൾ മാത്രമാണ് ഭക്ഷണത്തിൽ സൈനൈഡ് കലർത്തി നൽകാൻ ഇവർ തീരുമാനിച്ചതെന്നാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. സാം എബ്രഹാമിനെ സൈനൈഡ് നൽകി കൊലപ്പെടുത്തിയ ഭാര്യ സോഫിയയ്ക്കും കാമുകൻ അരുൺ കമലഹാസനും പരമാവധി ശിക്ഷ തന്നെ കോടതി വിധിച്ചു. ശേഷം വിക്ടോറിയൻ സുപ്രീം കോടതി നടത്തിയ പ്രഖ്യാപനം സംഭവത്തിന്റെ ഗൗരവം അടിവരയിടുന്നു. ഈ ക്രൂരത ചെയ്തവർ സമൂഹത്തിൽ ജീവിക്കാൻ പാടില്ല. അവർ കഴിയേണ്ടത് ജയിലിലാണ്. ഇതിൽ മാപ്പില്ല. ശിക്ഷയിൽ ഒട്ടും ഇളവുമില്ല. പരമാവധി ശിക്ഷ നൽകുന്നു. ശിക്ഷാവിധി വായിച്ച ജഡ്ജി പറഞ്ഞതാണ് ഇക്കാര്യങ്ങൾ. ഇത്രയ്ക്ക് ക്രൂരമായ മറ്റൊരു കേസും തന്റെ നീതി നിർവഹണ ജീവിതത്തിൽ കാണാൻ കഴിഞ്ഞിട്ടില്ലെന്നും ജഡ്ജി ക്ലോഗൻ വ്യക്തമാക്കി. ഓസ്ട്രേലിയയിൽ വധശിക്ഷ ഇല്ലാത്തതിനാൽ മാത്രമാണ് ഇവർക്ക് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ കോടതി നൽകിയത്. ഇവർക്ക് പരോൾ പോലും കോടതി നിഷേധിച്ചു. ഇനി ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞിട്ടേ ജയിലിൽ നിന്ന് ഇവർക്ക് പരോൾ പോലും നൽകാവൂ എന്നാണ് വിധിയിൽ പറയുന്നത്. സോഫിയയ്ക്ക് ഇരുപത്തിരണ്ട് വർഷവും കാമുകൻ അരുൺ കമലഹാസന് ഇരുപത്തിയേഴ് വർഷവുമാണ് തടവു ശിക്ഷ അനുഭവിക്കേണ്ടി വരിക. വിധി കേട്ട സോഫിയ പൊട്ടിക്കരഞ്ഞു. എന്നാൽ കാമുകനായ അരുൺ തികച്ചും നിർവികാരനായി തന്നെ കാണപ്പെട്ടു. ഓസ്ട്രേലിയൻ പോലീസ് സംഭവത്തെ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരേ സമയം രണ്ട് പുരുഷന്മാരോട് പ്രണയം കാത്തു സൂക്ഷിച്ച സോഫിയ. സാം എബ്രാമും അരുൺ കമലഹാസനുമായിരുന്നു കാമുകന്മാർ. അതിൽ സാമിനെയായിരുന്നു സോഫിയ ഭർത്താവായി തിരഞ്ഞെടുത്തത്. ഇരുവരും വിവാഹം കഴിഞ്ഞതോടെ ഓസ്ട്രേലിയയിലെത്തി. എന്നാൽ ഓസ്ട്രേലിയയിലും സോഫിയയ്ക്ക് സമാധാനമുണ്ടായില്ല. കാമുകൻ അരുണില്ലാതെ ജീവിക്കാൻ ബുദ്ധിമുട്ടായി. ഇതോടെ വിവാഹിതനായ അരുണിനെ ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുവന്നു. കുടുംബമായി എത്തിയ അരുൺ സോഫിയയുമായി പ്രണയം തുടർന്നതോടെ ഇയാൾക്ക് സ്വന്തം ഭാര്യയും കുഞ്ഞും ഒരു തടസ്സമായി. അവരെ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടതോടെ അരുണിന്റെയും സോഫിയയുടെയും ബന്ധം കൂടുതൽ ശക്തമായി. ഭർത്താവില്ലാത്ത സമയത്ത് അരുൺ സോഫിയയുടെ വീട്ടിലെത്തിയിരുന്നു. അതുപോലെ അരുണിന്റെ വീട്ടിലെ നിത്യ സന്ദർശകയായിരുന്നു സോഫിയ.
പിരിയാൻ കഴിയാത്ത ബന്ധം വളർന്നപ്പോഴാണ് ഇരുവരും ചേർന്ന് സാമിനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. ഭർത്താവിന് സൈനൈഡ് നൽകി കൊലപ്പെടുത്തുന്നതിന് മുൻപ് സോഫിയ ഇലക്ട്രോണിക് ഡയറിയിൽ കാമുകൻ എഴുതിയ വരികൾ ഇങ്ങനെയാണ്: പ്രിയപ്പെട്ടവനെ, എന്നെ മുറുകെ കെട്ടിപ്പിടിക്കൂ. ആ കരങ്ങൾ കൊണ്ട് എന്നെ ബലമായി അമർത്തി ഞെരുക്കൂ. നിന്റെ സ്നേഹത്തിന്റെ കടലിലേക്ക് എന്നെ കൊണ്ടുപോകൂ. ഞാൻ നിനക്കായി കാത്തിരിക്കുന്നു. I miss you a lot. എനിക്ക് ഇയാളുടെ കൂടെ മടുത്തു. എന്നെ സ്വതന്ത്രയാക്കൂ. എന്നെ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ നിന്നെയോർത്ത് കൂടുതൽ കഷ്ടപ്പെടും. പ്രത്യേകിച്ച് നിനക്കറിയാമല്ലോ, പെൺകുട്ടികളാണ് പ്രണയകാര്യത്തിൽ കൂടുതൽ കാത്തിരിക്കുന്നതും കഷ്ടപ്പെടുന്നതും. നമുക്കെല്ലാം പ്ലാൻ ചെയ്യണം. പ്ലാൻ ഇല്ലാതെ ഒരു സ്വപ്നവും ഈ ഭൂമിയിൽ വിജയിക്കില്ല. നമുക്ക് പ്ലാൻ ചെയ്യാം. പോലീസാണ് കോടതിയുടെ അനുമതിയോടെ ഈ സംഭാഷണങ്ങൾ പുറത്തുവിട്ടത്. മുൻപ് സാമിനെ കൊല്ലാൻ മെൽബണിൽ ഗുണ്ടാ സംഘത്തെ സോഫിയയും കാമുകനും ചേർന്ന് ഏർപ്പാടാക്കിയിരുന്നു. ഒരു ദിവസം ജോലി കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ സാമിനെ ഗുണ്ടകൾ കുത്തി മുറിവേൽപ്പിച്ചിരുന്നു. അന്ന് സാം ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഈ സംഭവത്തിനു ശേഷം തന്റെ ജീവൻ അപകടത്തിലാണെന്ന് നാട്ടിലേക്ക് വിളിച്ചു സാം പറഞ്ഞിരുന്നു. തുടർന്ന് ഭയം മൂലം ജോലിക്ക് പോയില്ല, വീട്ടിൽ തന്നെ തങ്ങി. ഭർത്താവിനെ കൊല്ലാൻ ആസൂത്രണം ചെയ്യുമ്പോഴും സോഫിയ നല്ല മരുമകളായി തുടർന്നുകൊണ്ടേയിരുന്നു. ആർക്കും ഒരു സംശയവും ഉണ്ടായില്ല. ഭർത്താവിന്റെ കുടുംബവുമായി സോഫിയ ബന്ധം പുലർത്തിയിരുന്നു. സാമിനെ കൊലപ്പെടുത്തിയ ശേഷവും അത് തുടർന്നു. എന്റെ മകനെ അവൾ കൊലപ്പെടുത്തിയ ശേഷവും മിക്കവാറും അവൾ ഞങ്ങളെ വിളിക്കുമായിരുന്നു. വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങളോട് പെരുമാറിയത്. അവളെക്കുറിച്ച് ഞങ്ങൾക്ക് ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. ശവസംസ്കാര ചടങ്ങിൽ അവൾ പൊട്ടിക്കരഞ്ഞു, മോഹാലസ്യം അഭിനയിച്ചു. അവളെ സമാധാനിപ്പിക്കാൻ ഞങ്ങൾ പാടുപെട്ടു. സാമിന്റെ പിതാവ് പറഞ്ഞ വാക്കുകളാണിത്. സോഫിയ മെൽബണിൽ തിരിച്ചെത്തിയ ശേഷവും സോഫിയയും അരുണും പരസ്പരം കണ്ടിരുന്നു. ഇവരുടെ യാത്രയും കൂടിക്കാഴ്ചയുമെല്ലാം ഓസ്ട്രേലിയൻ പോലീസ് ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ സാമിന്റെ രക്തത്തിൽ സൈനൈഡ് കലർന്നത് വ്യക്തമായിരുന്നു. എന്നാൽ ഇത് പോലീസ് രഹസ്യമാക്കി തന്നെ വച്ചു. ഒപ്പം സോഫിയയും അവരുടെ വീടും നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ഇരുവരുടെയും ഫോൺ കോളുകൾ ചോർത്തിക്കൊണ്ടിരുന്നു. പലപ്പോഴും വീട്ടിൽ ഇലക്ട്രീഷ്യനായും പ്ലംബറായും മറ്റ് ടെക്നീഷ്യനായും പോസ്റ്റ്മാനുമായുമെല്ലാം പോലീസ് സോഫിയയുടെ വീട്ടിലെത്തി ശേഖരിച്ച എല്ലാ വിവരങ്ങളും റെക്കോർഡ് ചെയ്തു. ഇങ്ങനെ കൃത്യമായ തെളിവുകളോടെയാണ് രക്ഷപ്പെടാൻ പഴുതില്ലാത്ത വിധം പോലീസ് സോഫിയയും അരുണിനെയും കുടുക്കിയത്. ഒരുപക്ഷെ ഇന്ത്യയിലായിരുന്നുവെങ്കിൽ ശിക്ഷിക്കപ്പെടാതെ പോകുമായിരുന്ന ഒരു കൊലപാതക കേസാണ് ഓസ്ട്രേലിയൻ പോലീസ് രഹസ്യാന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവന്നത്. കൊലപാതകം നടന്ന് പത്ത് മാസത്തിനു ശേഷം രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് സോഫിയയും കാമുകൻ അരുൺ കമലഹാസനും അറസ്റ്റിലാകുന്നത്.